Namaskaram Kerala. മലയാളികൾക്ക് മീനില്ലാതെ ചോറിറങ്ങില്ല. അല്ല, പൊതുവെ അങ്ങനെയാണൊരു വെപ്പ്. എന്നാൽ ഇനി മീൻ കിട്ടാനുള്ള സാധ്യത കേരളത്തെ അപേക്ഷിച്ച് കുറയുകയാണ്. പൊതുവെ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന ഈ ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ മനുഷ്യർക്ക് തന്നെ. അപ്പോൾ മീനിന്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സുലഭമായി ലഭിച്ചിരുന്ന മത്തിയും അയലയും വീണ്ടും കേരള തീരം വിടുന്നു. അസഹ്യമായ ചൂടിനെ തുടർന്നാണ് ഇവ ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളോട് ചേർന്ന കടലിലേക്ക് അനുകൂല താപനില നേടി പറ്റമായി നീങ്ങുന്നത്. സമുദ്രത്തിലെ താപനില വൻതോതിൽ വർദ്ധിച്ചതോടെ വെറും കൈയോടെ മടങ്ങേണ്ടി വരുന്ന സ്ഥിതിയിലാണ് മത്സ്യത്തൊഴിലാളികൾ. കേരളത്തിൽ പൊതുവെ മത്സ്യസമ്പത്ത് കുറവായത് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ്. എന്നാൽ ഇത്തവണ അത് ക്രമാതീതമായെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സമുദ്രനിരപ്പിലെ താപനില വർദ്ധിച്ചതാണ് ഇതിന് പ്രധാന കാരണം. മത്തി, അയല തുടങ്ങിയ മത്സ്യങ്ങളെയാണ് പ്രധാനമായും കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ പലയിടങ്ങളിലും പെയ്ത മഴ നേരിയ പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീട് വീണ്ടും കുതിച്ചുയർന്ന ചൂട് മേഖലയ്ക്ക് ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമായി മീൻ കിട്ടാതായതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് തീരദേശമൊക്കെ. ഫെബ്രുവരി മുതലാണ് മീനിന്റെ ലഭ്യത കുറഞ്ഞു തുടങ്ങിയത്. ഇതാദ്യമായാണ് ഈ വിധത്തിലൊരു ദുരിതകാലമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇത്രമേൽ ചൂട് മുമ്പൊരിക്കലും കടലിൽ ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. കടലിൽ പോയാൽ ചിലവിന് പോലും തികയാത്ത അവസ്ഥയാണ്. അസഹനീയ ചൂട് വകവയ്ക്കാതെ വല വീശിയാലും കാര്യമായൊന്നും കുടുങ്ങുന്നില്ല. വെള്ളത്തിന് ചൂട് കൂടുന്നത് കാരണം മത്സ്യക്കൂട്ടങ്ങളെല്ലാം മറ്റിടങ്ങളിലേക്ക് നീങ്ങുകയാണ്. താപനിലയിലുള്ള വ്യതിയാനം കടലിന്റെ അടിയൊഴുക്കിനെ ബാധിക്കുന്നുവെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും കൂലിച്ചെലവ് പോലും ലഭിക്കാതായതോടെ പലരും ബോട്ടുകളും വള്ളങ്ങളും തീരത്ത് കയറ്റിയിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗം ബോട്ടുകളും കരക്കടുപ്പിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. മത്സ്യവരവ് കുറഞ്ഞതോടെ ഹാർബറിലെ അനുബന്ധ തൊഴിലാളികളെയും ചില്ലറ കച്ചവടക്കാരുടെയും നിത്യജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രതിസന്ധിക്ക് താൽക്കാലികമായെങ്കിലും ആശ്വാസമേകാൻ സർക്കാർ സഹായം അനുവദിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. തീവില, പഴകിയ മത്സ്യങ്ങൾ, മത്സ്യസമ്പത്ത് കുറയുന്ന സാഹചര്യം ഇറക്കുമതിയുടെ തോതിൽ വൻ വർധനവാണ് ഉണ്ടാക്കിയത്. നിലവിൽ മത്സ്യം കിട്ടാതായതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന പഴകിയ മീനുകളാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. തീവില നൽകി വാങ്ങുന്ന ഈ മത്സ്യങ്ങൾ ചീഞ്ഞതും ഫോർമാലിൻ ചേർത്തതുമാണ്. കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും വാങ്ങി ഉപയോഗിക്കുമ്പോഴാണ് പഴകിയ മീനാണെന്ന് ആളു ആളുകൾ മനസ്സിലാക്കുന്നത്. മലയാളികൾക്ക് മീനില്ലാതെന്ത് ഊണ് എന്ന് ചോദിച്ചതുപോലെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ മലയാളികൾ കടന്നുപോകുന്നത്. മത്തി, അയല, നത്തോലി തുടങ്ങിയ നിരവധി മീനുകൾ കൂടുതലായും മലയാളികൾ കഴിക്കാറുണ്ട്. എന്നാൽ ഇവയൊന്നും ഇപ്പോൾ ലഭ്യമാകുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. ആവശ്യക്കാർക്ക് മത്സ്യം എത്തിക്കാൻ സർക്കാർ സംവിധാനങ്ങളുണ്ട്. മുൻപ് മാർക്കറ്റിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന മീൻ കച്ചവടം വഴിയോര വ്യാപാരമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഈ വഴിയോര കച്ചവടക്കാരടക്കം പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സർക്കാർ ഇടപെടലാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളും ജനങ്ങളും ഒക്കെ ആവശ്യപ്പെടുന്നത്.